പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നൽകുന്നതിനിടയിൽ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണെന്ന് പറയുമ്പോൾ അതിനെതിരെ പിറുപിറുക്കുന്നവരെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇവൻ എങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് വന്നത്? ഇവന്റെ അപ്പനെയും ഇവന്റെ അമ്മയെയും ഒക്കെ നമുക്കറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയവനാണ്, വന്നവനാണ് എന്നുള്ള ഈ പഠനത്തെ നിരാകരിക്കുന്നവരെയാണ് നമ്മൾ കണ്ടുമുട്ടുക. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ഈ സ്വർഗീയ ഭാവത്തെ തിരിച്ചറിയുവാൻ, പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട് വിശ്വസിക്കുവാനുമുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയാണ് നാം ദിവസം ദിവസം പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എന്റെ അടുക്ക വരാൻ പറ്റത്തില്ല. പരിശുദ്ധ കുർബാനയെ വിശ്വസിക്കണമെങ്കിൽ ആഴമേറിയ ദൈവസ്നേഹവും ദൈവവിശ്വാസവും വേണം. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. കർത്താവിനാൽ ആകർഷിക്കണം. നമ്മളെ പള്ളിയിലൊക്കെ ചിലർ വന്നിട്ട് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ഇറങ്ങി പോകുന്നവരെ കണ്ടിട്ടുണ്ട്. അല്പം പോലും ഈശോയുടെ സന്നിധിയിൽ ഇരിക്കാൻ പറ്റാത്തവര്, ഒന്ന് ചെറുതായി പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് കാരണം ഈ ഒരു പിതാവിന്റെ ആകർഷണം. ഈ പിതാവിന്റെ ആകർഷണം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയെ പിറുപിറുത്തുകൊണ്ടല്ല, സ്നേഹത്തോടെ മനസ്സിലാക്കുവാൻ, അതുപോലെ തന്നെ പിതാവിലുള്ള ആകർഷണം ലഭിക്കുവാൻ വേണ്ടി തീവ്രമായി പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.